ഈ വീഡിയോയിൽ ലഹരിയെക്കുറിച്ചാണ് പറയുന്നത്, പ്രത്യേകിച്ച് മയക്കുമരുന്നുകൾ. ഇന്നെല്ലാ ഗ്രാമങ്ങളിൽ വരെ മയക്കുമരുന്നുകൾ ലഭ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. ദിവസവുമുള്ള വാർത്തകളിൽ ഇടം പിടിക്കാൻ പാകത്തിന് അത് പടർന്നു പന്തലിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മയക്കുമരുന്നുകളെക്കുറിച്ച് കൂടുതൽ അറിയുകയും അതിൻ്റെ ദോഷവശങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായ ഒന്നാണ്. മയക്കുമരുന്നുകൾ എല്ലാം തന്നെ അപകടകാരികളാണ്. അത് kanjavu, brownsugar, heroin, M D M A തുടങ്ങി എന്തായാലും സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. മെത്തിലൈൻ ഡയോക്സി മെത്താഫെറ്റാമിൻ എന്ന പേരിനെയാണ് ചുരുക്കി M D M A എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ന് ഏറ്റവും സുലഭമായി കേരളത്തിൽ ലഭിക്കുന്ന ലഹരി വസ്തു. ഇത് പൊടി രൂപത്തിലുള്ള ഒരു മയക്കുമരുന്നാണ്. ഇത് മറ്റു രാജ്യങ്ങളിൽ എക്സ്റ്റസി, മോളി എന്നീ പേരുകളിലായി അറിയപ്പെടുന്നു. കൃത്രിമമായി പലതരം രാസവസ്തുക്കൾ ഉപയോഗിച്ച് ലാബിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു മയക്കുമരുന്നാണ് M D M A എന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജർമ്മനിയിലെ മെർക്ക് എന്ന കമ്പനിയിൽ രസതന്ത്രജ്ഞനായിരുന്ന ആന്റൺ കോളിഷാണ് M D M A കണ്ടെത്തുന്നത്. ഇതൊരു മയക്കുമരുന്ന് എന്ന രീതിയിലല്ല അദ്ദേഹം അത് കണ്ടുപിടിച്ചത്. അമിതമായ രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനുള്ള മരുന്നുകൾ കണ്ടുപിടിക്കുന്ന കൂട്ടത്തിലാണ് എം ഡി എം എയുടെ ജനനം. ആദ്യം മരുന്ന് എന്ന രീതിയിൽ ഇത് ഉപയോഗിച്ചു തുടങ്ങി. എന്നാൽ അതിന്റെ അപകടകരമായ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ തന്നെ അതിന്റെ നിർമ്മാണം കമ്പനി നിർത്തുകയും ചെയ്തു. ഇത് നിർമ്മിക്കുന്നതിന് വളരെ ചെലവ് കുറവാണ്. എന്നാൽ M D M A ആയി കഴിയുമ്പോൾ ചെലവായതിന്റെ എത്രയോ ഇരട്ടിയാണ് വില വരുന്നത്. M D M A മാത്രമല്ല, ഏത് lahari വസ്തുക്കളായാലും അത് മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് ഒരേ രീതിയിലാണ്. M D M എയുടെ ഉപയോഗം മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. M D M A ശരീരത്തിലെത്തിയാൽ അത് രക്തത്തിൽ കലരുകയും നാഡികളെ അത് ബാധിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അമിതമായ എനർജി ലെവലിലേക്കും കൂടുതൽ ആഹ്ലാദം ലഭിക്കുന്ന അവസ്ഥയിലേക്കും കൊണ്ടുപോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സൈക്കോതെറാപ്പിയിൽ ഒരു മരുന്ന് എന്ന രീതിയിൽ ഉപയോഗിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇത് നിശാ പാർട്ടികളിലും ഡാൻസ് പാർട്ടികളിലും ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. കാരണം മുന്നേ പറഞ്ഞ പോലെ അമിത എനർജി ഉൽപ്പാദിപ്പിക്കാനുള്ള ഇതിന്റെ കഴിവ് തന്നെയാണ്. കൂടുതൽ എനർജി കിട്ടുമ്പോൾ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് എത്തുകയും മണിക്കൂറുകളോളം നിശാ പാർട്ടികളിൽ ഡാൻസ് ചെയ്യുവാനും സാധിക്കും. യുവാക്കളും യുവതികളും ഇത് ധാരാളമായി ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിന് കൂടുതൽ പ്രചാരം ലഭിക്കുന്നത്. അമിതമായ എനർജി ഉണ്ടാകുമ്പോൾ സ്വയം മറന്നെന്തും ചെയ്യാനുള്ള ധൈര്യവും കൈവരുന്നു. lahari വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരാളിന്, പ്രത്യേകിച്ച് M D M A ഉപയോഗിക്കുന്ന ഒരാളിന് സ്വന്തം ബന്ധങ്ങൾ, ശരി തെറ്റ് തുടങ്ങിയ ചിന്തകൾ കൈവിട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്.
സ്ഥലകാല ബോധമില്ലാത്ത ഒരവസ്ഥ. ഏകദേശം പത്തു മണിക്കൂർ വരെ ഈ ലഹരിയുടെ ഇഫക്റ്റ് ശരീരത്തിലുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിന് രുചിയും മണവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ച ഒരാളിനെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാക്കാനും പ്രയാസമാണ്. ഉപയോഗിച്ചയാളുടെ ആക്ടിവിറ്റിയിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. ജർമ്മനിയിലാണ് ഇതിന്റെ ഉത്ഭവമെങ്കിലും മറ്റു രാജ്യങ്ങളിലൂടെ ഇന്ത്യയിലുമെത്തി. ഇപ്പോൾ കേരളത്തിലും M D M A സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യ ഉപയോഗത്തിൽ തന്നെ അതിനടിമയാക്കാൻ ശേഷിയുള്ള ഈ മാരകമായ മയക്കുമരുന്ന് ശരീരത്തിനുള്ളിലെത്തിക്കഴിഞ്ഞാൽ അത് ശരീരത്തിലെ നാഡികളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഉന്മാദത്തിലേക്ക് പോവുകയും ഉറക്കം നഷ്ടപ്പെടുകയും മസിലുകളുടെ ശക്തി കൂടുകയും ശരീരത്തിന് ഉയർന്ന ചൂട് അനുഭവപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ അടുത്ത കാലത്തായി ഇത് ഉപയോഗിച്ച ഒരു വ്യക്തി തന്റെ അനുഭവം തുറന്നു പറയുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ കാണാനിടയായി. അയാൾ പറയുന്നത്, ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് എല്ലാ കാര്യങ്ങളെയും സംശയത്തോടെ മാത്രമേ നോക്കിക്കാണാൻ കഴിയൂ എന്നാണ്. എല്ലാത്തിനെയും സംശയത്തോടെ നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് അയാൾ ചെന്ന് വീഴുന്നത്. കൂടാതെ എം ഡി എം എയുടെ, പ്രത്യേകിച്ച് ലഹരിയുടെ ഉപയോഗത്തിലൂടെ എല്ലാ വികാരങ്ങളും അതിൻ്റെ ഏറ്റവും ഉയർന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇത്രയും പവർ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കൽ ഉപയോഗിച്ച ഒരാൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു ദിവസം ഇത് കിട്ടിയില്ല എങ്കിൽ ഡിപ്രഷൻ എന്ന അവസ്ഥയിലേക്ക് പോവുകയും അതിൻ്റെ ഫലമായി വയലന്റ് ആവുകയും അവസാനം ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ വരെ എത്തിച്ചേരുകയും ചെയ്യാമെന്നാണ് ഇതുവരെയുള്ള പഠനങ്ങളും പലരുടെയും അനുഭവങ്ങളും തെളിയിക്കുന്നത്. അടുത്ത കാലത്തായി കേട്ട ഒരു ഞെട്ടിക്കുന്ന വാർത്ത, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന സ്ഥലത്ത് എം ഡി എം എ ഉപയോഗിച്ച പത്ത് പേർക്ക് എയ്ഡ്സ് ബാധിച്ചു എന്നാണ്. അതിന് കാരണം എം ഡി എം എ പൊടി രൂപത്തിലാണ് ലഭിക്കുന്നത്. അതിനെ ചിലർ മൂക്കിലൂടെ മണക്കുന്നു. മറ്റൊന്ന്, അതിനെ ചൂടാക്കുമ്പോൾ ലിക്വിഡ് രൂപത്തിലാവുകയും അത് ഇഞ്ചക്ഷൻ സെറിഞ്ച് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തിവെക്കുന്ന ഒരു രീതിയാണ് സാധാരണ കണ്ടുവരുന്നത്. ഇത്തരത്തിൽ ഒരേ സൂചി ഉപയോഗിച്ച് പലരും എം ഡി എം എ ശരീരത്തിൽ കുത്തിവെച്ചു. ആദ്യം കുത്തിവെച്ച ആളിന് എയ്ഡ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് മറ്റുള്ളവരിലേക്ക് പകരുകയാണ് ചെയ്തത്. അങ്ങനെ ഏഴ് മലയാളികൾക്കും മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കുമാണ് അവിടെ എച്ച് ഐ വി ബാധിച്ചിരിക്കുന്നത്. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത്. എത്രത്തോളം ആളുകളിലേക്ക് വ്യാപകമായി പകർന്നിട്ടുണ്ട് എന്നത് തുടർന്നുള്ള ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഇപ്പോൾ ഇത് ജ്യൂസിലും അതേപോലെ തന്നെ ഐസ്ക്രീമിലൂടെയും വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് വിൽപ്പന നടക്കുന്നതായും വാർത്തകൾ വരുന്നു. എം ഡി എം എ എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്നും അതെങ്ങനെയാണ് ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്നതെന്നും നോക്കാം. എം ഡി എം എ ഉപയോഗിക്കുന്ന ഒരാളിന് ശരീരത്തിന് എത്രയാണോ എനർജി ലഭിക്കുന്നത് അതിന്റെ ഇഫക്റ്റ് തീരുമ്പോൾ ലഭിച്ച എനർജിയുടെ പതിന്മടങ്ങ് ലോ എനർജിയിലേക്ക് അത് ശരീരത്തെ കൊണ്ടുചെന്നെത്തിക്കും.
മാത്രമല്ല, ഇത് ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന അമിതമായ ആഹ്ലാദത്തിൻ്റെയും എനർജിയുടെയും ഫലമായി ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റുകയും ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയസ്തംഭനം, സ്ട്രോക്ക്, ഓർമ്മക്കുറവ് തുടങ്ങി പല രീതിയിലും ഇത് ശരീരത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. തുടർച്ചയായ ഉപയോഗത്തിലൂടെ നിലവിലുള്ള മാനസികാവസ്ഥയ്ക്കും മാറ്റമുണ്ടാകുന്നു. അതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയുടെ താളം തെറ്റുന്നു എന്നതാണ്. അത്തരത്തിൽ മാനസിക വൈകൃതം എന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരാളെ നശിപ്പിക്കാൻ അധിക സമയം ആലോചിക്കേണ്ടി വരില്ല ഇത് ഉപയോഗിക്കുന്ന ഒരാളിന്. അവിടെ അമ്മയാണോ അച്ഛനാണോ സഹോദരങ്ങളാണോ എന്ന് ചിന്തിക്കാനുള്ള മനസ്സിന്റെ കഴിവ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സ്നേഹമാണെങ്കിൽ അമിതമായ സ്നേഹപ്രകടനം കാഴ്ചവെക്കും. ദേഷ്യമാണെങ്കിൽ അതിൻ്റെ മൂർധന്യതയിലായിരിക്കും പെരുമാറുക. ആ അവസ്ഥയിൽ ഒരാളെ നഷ്ടപ്പെടുത്താൻ തോന്നുന്നതിന് കാരണം താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള ബോധമനസ്സിന്റെ പ്രവർത്തനം നഷ്ടപ്പെട്ടത് തന്നെയാണ്. പിന്നെ ഈ വ്യക്തിയുള്ളത് സബ് കോൺഷ്യസ് മൈൻഡിലായിരിക്കും, അതായത് ഉപബോധ മനസ്സിലായിരിക്കും. ഉപബോധ മനസ്സിന്റെ ഒരു പ്രത്യേകത അതിന് ശരിയും തെറ്റും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവില്ല എന്നതാണ്. അതുള്ളത് കോൺഷ്യസ് മൈൻഡ് അഥവാ ബോധ മനസ്സിനാണ്. ആ ബോധ മനസ്സാണ് ഈ ലഹരിയുടെ ഇഫക്റ്റിൽ നഷ്ടമാകുന്നത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുള്ളത്, ലഹരിയൊന്നും ഉപയോഗിക്കാതെ സാധാരണ രീതിയിൽ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും ഒരുപോലെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനുള്ള ഒരു ടൂളായി പ്രവർത്തിക്കുകയും ചെയ്യും. ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം അതാണ് പറയുന്നത്. ആ ഒരു ടൂളിനെയാണ് താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നശിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നയാൾ മാത്രമല്ല, അയാളുടെ കുടുംബവും ഒരു സമൂഹവുമാണ്. എന്നാൽ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ഉപയോഗിക്കുന്നയാളിനോ സമൂഹത്തിനോ യാതൊരുവിധ നേട്ടവും ലഭിക്കുന്നുമില്ല. സന്തോഷം, സുഖം, ഉന്മാദം തുടങ്ങിയ മാനസിക വികാരങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ തലച്ചോറിൽ നിന്നാണെന്നും തലച്ചോറിൽ ഇത്തരം വികാരങ്ങൾ ഉണ്ടാക്കുന്നത് ഡോപ്പമിൻ, സെറാട്ടോണിൻ പോലുള്ള രാസവസ്തുക്കളാണെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ ഡോപ്പമിനും സെറാട്ടോണിനും അധികമായി ഉൽപ്പാദിപ്പിക്കുകയും കൂടുതൽ എനർജി അധികമായി ശരീരത്തിലെത്തുകയും ചെയ്യുമ്പോൾ അത് ശരീരത്തിന്റെ ശരിയായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ താളം തെറ്റിക്കുന്നു. മാത്രമല്ല, ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇഷ്ടത്തോടെ ചെയ്ത ശേഷം വീണ്ടും അതിൽ അഡിക്റ്റ് ആകുന്നതിനും ഈ ഡോപ്പമിൻ എന്ന രാസവസ്തുവിന് പ്രധാന പങ്കുണ്ട്. അപ്പോൾ അത് നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടതും നമ്മുടെ ആവശ്യമാണ്. അഡിക്ഷൻ എന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിന് കാരണമായ ഒരു വസ്തു നഷ്ടപ്പെടുക എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അവിടെയാണ് മനുഷ്യന്റെ മനോനില തെറ്റിപ്പോകുന്നത്. ഒരാൾ ലഹരി വസ്തുക്കൾക്ക് അടിമയായി എന്ന് വന്നാൽ അയാളെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ചിന്തിക്കാൻ കഴിയുക.
കാരണം അത്രമേൽ അപകടകരമായ അവസ്ഥയിലേക്കായിരിക്കും അയാളുടെ ശരീരം എത്തുന്നത്. ലഹരി ഉപയോഗിക്കുന്നതിന് മുൻപുള്ള എനർജി പൂർണ്ണമായും വീണ്ടെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. മാത്രമല്ല, അത് ലൈംഗികത ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളെയും കാര്യമായി ബാധിക്കുകയും ചെയ്യും. ഒരു മനുഷ്യനെന്ന നിലയിൽ സമാധാനവും സുഖവും സന്തോഷവും അനുഭവിക്കുക എന്നത് അത്യാവശ്യമായ കാര്യമാണ്. നമുക്ക് സുഖവും സന്തോഷവും കണ്ടെത്താൻ ലഹരിയല്ലാതെ മറ്റു നിരവധി മാർഗങ്ങളുമുണ്ട്. ഇഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെടാം, സ്നേഹിക്കാം, സുഹൃത്തുക്കളുമൊത്ത് പാർക്കിലും ബീച്ചിലും കുറച്ച് സമയം ചെലവഴിക്കാം, പാട്ടുകൾ കേൾക്കാം, സിനിമ കാണാം, ഇഷ്ടമുള്ള കൂട്ടുകാരുമൊത്ത് ഉല്ലാസയാത്രകൾ ചെയ്യാം. അങ്ങനെ എന്തൊക്കെ ചെയ്യാനുണ്ട്. അതിനെയൊക്കെ ലഹരിയായി കാണാൻ ശ്രമിച്ചാൽ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന ചൊല്ലിനെ വീണ്ടും നമുക്ക് കാത്തു സൂക്ഷിക്കാം. അല്ലാതെ kanjavu, brownsugar, heroin, M D M A പോലുള്ളവ തന്നെ കിട്ടിയാലേ ലഹരിയാവൂ എന്നുണ്ടെങ്കിൽ കേരളം ശരിക്കും ഭ്രാന്താലയമായി മാറുക തന്നെ ചെയ്യും. ഇതിനെതിരെ ചിന്തിക്കേണ്ടത് പ്രത്യേകിച്ച് യുവതികളും യുവാക്കളുമാണ്. ഉപദേശങ്ങളോ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണമോ ഒന്നും ഇവർക്കിഷ്ടമുള്ള കാര്യവുമല്ല. അവർ പറയുന്നത് നമ്മൾ ന്യൂജൻ ആണ്, നമുക്ക് ചില്ലായിരിക്കണം എന്നാണ്. ചില്ലാകുന്നത് നല്ലതാണ്. കൂടുതൽ ചില്ലായി ഫ്രീസ് ആകാതെ നോക്കേണ്ടതും അവരുടെ ഉത്തരവാദിത്വമാണ്. നിരവധി പേരെയാണ് ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത്. എങ്കിലും അവസ്ഥയിൽ ഒരു മാറ്റവും വരുന്നില്ല. ലഹരി ഉപയോഗിക്കുന്നവരെ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹം മാറ്റി നിർത്തുക തന്നെ ചെയ്യും.